ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ പുനരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട സാഹചര്യത്തിൽ സജി ചെറിയാനെ പിണറായി വിജയൻ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് വി മുരളീധരൻ. മുൻപ് രാജിവെക്കാൻ കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുമ്പോൾ സജി ചെറിയാൻ മന്ത്രിസഭയിൽ തുടരുന്നതിന്റെ സാംഗത്യവും സാധുതയും നഷ്ടപ്പെട്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. സജി ചെറിയാൻ മന്ത്രിസഭയിൽ തുടർന്നാൽ നിഷ്പക്ഷമായ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കില്ല. വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും പോലീസ് സജി ചെറിയാന് അനുകൂലമായ നിലപാടാണ് എടുത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കേരള പോലീസ് ഈ കേസിൽ സജി ചെറിയാൻ അനുകൂലമായി നിന്നുകൊണ്ട് കേസ് തേച്ചുമാച്ച് കളയാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് തയ്യാറാക്കി നൽകിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മജിസ്ട്രേറ്റ് കോടതി ആ റിപ്പോർട്ട് അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സജി ചെറിയാനെതിരായിട്ട് ഭരണഘടനയെ അവഹേളിച്ചു എന്നുള്ള കുറ്റം നിലനിൽക്കില്ല എന്നുള്ള വാദം മാർക്സിസ്റ്റ് പാർട്ടി ഉയർത്തിയത്. അന്വേഷണത്തിൽ ഉണ്ടാവുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഹൈക്കോടതി പ്രത്യേകം താൽപര്യമെടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
സി പി എം നേതാക്കൾ പ്രതികളായ കേസുകളിലെല്ലാം ഇതുതന്നെയാണ് സ്ഥിതിയെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയെ ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കാൻ പഠിപ്പിക്കുന്നവരാണ് സി പി എം പോളിറ്റ് ബ്യൂറോയും പിണറായി വിജയനുമെന്നും നരേന്ദ്രമോദി മാത്രം ഭരണഘടന ഉയർത്തിപ്പിടിച്ചാൽ മതി എന്നാണോ നിലപാടെന്നും വി മുരളീധരൻ ചോദ്യമുന്നയിച്ചു.
ഭരണഘടനയോട് കൂറ് പുലർത്തും എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു മന്ത്രി ഭരണഘടന ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്യുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം ഈ സത്യപ്രതിജ്ഞ ഭരണഘടനയോട് കൂറ് പുലർത്തും എന്ന് പറഞ്ഞ് നടത്തിയ സത്യപ്രതിജ്ഞക്ക് ഒരടിസ്ഥാനവുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരാൾക്ക് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. നരേന്ദ്രമോദിയെ ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിപ്പിക്കാൻ ഉയർത്തിപ്പിടിക്കാൻ പഠിപ്പിക്കുന്ന ആളുകളാണ് സി പി എമ്മുകാർ. പോളിറ്റ് ബ്യൂറോവും പിണറായി വിജയനും ഒക്കെ ഡൽഹിയിൽ നരേന്ദ്രമോദി മാത്രം ഭരണഘടന ഉയർത്തിപ്പിടിച്ചാൽ മതി എന്നാണ്, ഞങ്ങൾക്ക് ഭരണഘടനയെ എങ്ങനെ വേണമെങ്കിലും അവഹേളിക്കാം എന്നുള്ളതാണോ നിലപാട് എന്നുകൂടി വ്യക്തമാക്കണം. പോലീസിനെ കൊണ്ട് റിപ്പോർട്ടുണ്ടാക്കി, പോലീസിനെ കൊണ്ട് തനിക്കാവശ്യമുള്ള തരത്തിലുള്ള റിപ്പോർട്ടുണ്ടാക്കി ഞങ്ങൾ അത്രയും വിഡ്ഢികളാണ് എന്നുള്ള ധാരണയിലാണെങ്കിൽ അദ്ദേഹം തിരിച്ചറിയും കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന്.